ഇവിടെ ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടിനോട് പിണങ്ങി വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് കാണുന്നത് ഡോറ് തുറക്കും. ഡോറ് മുഴുവനായിട്ടും ഒരു മാഗ്നറ്റിക് ഫീൽഡ് കൊണ്ട് കവർ ചെയ്തിട്ടാണുള്ളത്. അവനാണെങ്കിൽ ഇതെന്താണ് സംഭവം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് പെണ്ണ് വിചാരിക്കും ഇവൻ എന്തോ ഉടായി പറക്കുന്നതാണെന്ന്. അങ്ങനെ ഓടിപ്പോയിട്ട് ജനൽ തുറന്ന് നോക്കുന്ന സമയത്ത് അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. ഒന്നും തന്നെ ചെയ്യാൻ പറ്റൂല. പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അവരുടെ ഫോണും നെറ്റ്വർക്ക് ഇല്ല എന്ന് കാണിക്കാണ്. വീട്ടിലേക്ക് വരുന്ന വെള്ളം വരെ ബന്ധായിട്ടുണ്ട്. ഇവനാണെങ്കിൽ ഞാനല്ല ഇതൊന്നും ചെയ്തേ എന്ന് പറയാണ്. ഫോണാണെങ്കിൽ ഒരു ഇരുമ്പ് കഷ്ണത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മുഴുവൻ വൈബ്രേറ്റ് ആകുന്നതും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും എന്റെ ദൈവമേ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവളൊരു ഡ്രില്ലിംഗ് മെഷീൻ എടുത്ത് അത് തുരക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. തുരന്ന് തുരന്ന് പോകുന്നതല്ലാതെ മെഷീൻ ചൂടായി പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയായപ്പോൾ അവൻ അവളോട് അത് നിർത്താൻ വേണ്ടി തൊ- പറയാണ്. കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അതിനൊരു അനക്കം പോലും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അപ്പുറം ഇപ്പുറം ഇല്ല അപ്പാർട്ട്മെന്റിൽ നിന്ന് സൗണ്ട് കേൾക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അവളാണെങ്കിൽ മരു തുളക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിനും കഴിയുന്നില്ല. എല്ലാം കൊണ്ടും പെട്ടൊരവസ്ഥയിലായിരുന്നു ഉണ്ടായത്. അതേ സമയത്ത് അപ്പുറത്ത് നിന്നും ആരോ അടിയും പിടിയും ഉണ്ടാക്കുന്ന സൗണ്ടും കൂടെ കേൾക്കാണ്. അവരാ ഒരു ദ്വാരം വളരെ വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതുകൊണ്ട് ട്യൂനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ്.